നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിനെതിരെ രൂക്ഷ വിമർശനവുമായി തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് കഴിഞ്ഞ ദിവസം ഫുഡ് സേഫ്റ്റി അധികൃതർ നടത്തിയ പരിശോധനയിൽ സിന്തറ്റിക് കളർ ചേർത്ത് എഴുപത് കിലോയോളം മത്സ്യവും മാംസങ്ങളും പിടിച്ചെടുത്തിരുന്നു എന്നാൽ ഈ ഗൗരവമേറിയ വിഷയത്തിൽ മാധ്യമങ്ങൾ വാർത്താ പ്രാധാന്യം നൽകിയില്ലെന്നും തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികൾ ആരോപിച്ചു എന്നാൽ ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട സൂചനകൾ മാധ്യമപ്രവർത്തകർക്ക് ലഭിച്ചില്ലെന്നും മാധ്യമ പ്രവർത്തകരും അറിയിച്ചു എന്നാൽ മാധ്യമങ്ങൾക്ക് നൽകിയെന്നാണ് ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നത് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിനെതിരെ തിരൂർ ചേംബർ ഓഫ് കോമേഴ്സ് വാർത്താ സമ്മേളനം സംഘടിപ്പിച്ചു കഴിഞ്ഞ ദിവസം ഫുഡ് സേഫ്റ്റി ഓഫീസർ നടത്തിയ പരിശോധനയിൽ സിന്തറ്റിക് കളർ ചേർത്ത എഴുപത് കിലോ അൽഫാം മസാല ചേർത്ത ചിക്കനും ഇരുപത് കിലോ മീനും പിടികൂടി നശിപ്പിക്കുകയുണ്ടായി അയച്ചിട്ടുണ്ട് കളർ കളർ സിന്തറ്റിക് ചേർത്ത ചിക്കൻ നശിപ്പിച്ചിട്ടുണ്ട് ഫിഷുണ്ടായിരുന്നു ഇരുപത് കിലോ മീൻ ഉണ്ടായിരുന്നു അത് ഈ പേര് പറഞ്ഞ് തന്നെയാണ് നമ്മൾ വാർത്ത കൊടുത്തത് പിന്നെ ഈ പേരോട് കൂടി തന്നെ നോട്ടീസും എല്ലാം ജില്ലാ ഓഫീസിലേക്കും കൊടുത്തിട്ടുണ്ട് അവിടെ നിന്ന് എന്തെങ്കിലും നമ്മളെ ചെറിയ വാർത്തയാണ് അന്ന് നിന്ന് നമുക്ക് പരാതി തുടർന്ന് അവിടെ സിന്തറ്റിക് കളർ ഏകദേശം ഉണ്ടാവും ചിക്കൻ ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളിൽ നടക്കുന്ന ഇത്തരം പരിശോധനകൾക്ക് വലിയ വാർത്താ പ്രാധാന്യം കൊടുക്കുന്ന ഈ കാലത്ത് വൻകിട സ്ഥാപനങ്ങളിൽ നടക്കുന്ന പരിശോധനകൾക്ക് മാധ്യമങ്ങൾ വാർത്താ പ്രാധാന്യം കൊടുക്കാത്തതിൽ യോഗത്തിൽ പ്രതിഷേധം അറിയിച്ചു പട്ടിണി പാവങ്ങളായ അതായത് ഒരു ദിവസത്തെ അന്നത്തിന് വകയില്ലാത്ത ഒരു ഗ്ലാസ് ചായ അല്ലെങ്കിൽ രണ്ട് പഴംപൊരി വിൽക്കുന്ന കച്ചവടക്കാരൻ ഒരു പഴംപൊരിയിൽ സിന്തറ്റിക് കളർ ചേർന്ന് എന്നതിൻ്റെ പേരിൽ ഇവിടെ പല സ്ഥാപനങ്ങളും അടച്ചു കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെല്ലാവരും പ്രത്യേകിച്ച് വ്യാപാരികളെ ജനങ്ങളുമായി തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വ്യാപാര സംസ്കാരം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഈ നെസ്ട്രോ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഈ പാവപ്പെട്ട ചെറുകിട വ്യാപാര മേഖലയെ തകർക്കുന്ന രീതിയിലുള്ള വ്യാപാര സംസ്കാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം വൻകിട കമ്പനികളെ ഇത്തരം നടപടികൾ പൊതുജനങ്ങളെ മുമ്പിൽ തുറന്നു കാണിക്കുക എന്നുള്ളത് ഒരു വ്യാപാരി സംഘടന എന്നുള്ള നിലക്ക് ഞങ്ങളുടെ കടമയും ഉത്തരവാദിത്വവുമാണ് അതുകൊണ്ട് ഈ കാര്യം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതുകൂടിയാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം వార్తా సమ్మేళన చేంబర్ ఓమేస్ ప్రసిడెంట్ పిఎ బావ జనరల్ సెక్రటరి సమద్ ప్రసి మమ్మీ వైస్ ప్రసిడబ్ సెక్టరిమాబీబ్ షాఫి రక్షాధికారి ఎ హరిధ్రన్ మొయదు షా పండుతు